എന്ന് പറഞ്ഞ് ഒരുപാട് പേരെന്നെ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ, ഇറ്റി വി- ലിറ്റി ഇറ്റി വിറ്റി അല്ല ഇറ്റി
ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കുറേ പേര്. അതായത് ഈ എൻ്റെ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Cheers with Ash Aishwarya ഒരു ഞെട്ടിക്കുന്ന ഒരു എക്സ്ക്ലൂസീവ് സാധനമായിട്ട് രണ്ടു ദിവസം മുന്നേ വന്നായിരുന്നു. ലിറ്റിക്ക് നടു റോട്ടിൽ വെച്ച് ബന്ധുക്കളടക്കം ഭർത്താവിന്റെ സഹോദരൻ നടു റോട്ടിലിട്ട് അടിച്ച് പിച്ച് ചീന്തിയതുമായി റിലേറ്റ് ചെയ്തിട്ട് ലിറ്റിക്ക് ഉണ്ടായ ഇഷ്യൂ ബന്ധപ്പെട്ട് ഐശ്വര്യ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് ചെയ്തു. അതിനുശേഷം തോമസ് എന്ന് പറയുന്ന വ്യക്തി, അതായത് ലിറ്റിയെ അടിച്ചു എന്ന് പറഞ്ഞ വ്യക്തിയുടെ മകൻ എന്നെ കോണ്ടാക്ട് ചെയ്ത് ആ വോയിസ് അടക്കം വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വീഡിയോ എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ മറ്റൊരു പ്രശ്നം മറ്റൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐശ്വര്യ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അങ്ങോട്ട് ഒട്ടും ഡൈജസ്റ്റീവ് അല്ല. കാരണം ലിറ്റിയുടെ ഭാഗത്തും തെറ്റുണ്ട്, അല്ലെങ്കിൽ തോമസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാഗത്തും തെറ്റുണ്ട്. രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുള്ളതായിട്ടാണ് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത്. കാരണം ആ പയ്യൻ എനിക്ക് വീഡിയോ അയച്ചു തന്നു, തോമസ് എന്ന് പറയുന്ന വ്യക്തിയുടെ മകൻ എനിക്ക് അയച്ചു തന്ന വീഡിയോ ഞാൻ കണ്ടത് വെച്ചിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കറഞ്ചാ പുറിഞ്ചാന്ന് പറഞ്ഞ് അടിക്കുകയാണ്. അങ്ങനെ അടിച്ച സ്ഥിതിക്ക് തന്നെ എനിക്കതങ്ങനെ അക്സെപ്റ്റബിൾ അല്ല. ലിറ്റി തലേ ദിവസം പറയുന്നത് എന്നെ നടു റോട്ടിലിട്ട് അടിച്ച് പിച്ച് തിഞ്ചി ഹെൽമെറ്റ് എടുത്ത് അടിച്ച് ചവിട്ടി കൂട്ടി എന്നാണ് പറയുന്നത്. പക്ഷെ അത്രത്തോളം ആ ഒരു സംഭവം വീഡിയോയിൽ കാണുന്നില്ല. വീഡിയോയിൽ തോമസ് എന്ന് പറയുന്ന ആളാണ് തെറിച്ച് റോട്ടിൽ വീഴുന്ന തറ കിടന്ന് ഉരുളുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. ലിറ്റിക്കും കിട്ടി, ലിറ്റിയും കൊടുത്ത് നല്ലപോലെ ഒന്നാം തരം അടിയാണ്. എന്തായാലും കുടുംബത്തിൽ തീർക്കേണ്ട പ്രശ്നം നാട്ടുകാരെ ഇടയിൽ കൊണ്ടിട്ട ഐശ്വര്യക്ക് ബിഗ് സല്യൂട്ട് എന്ന് എനിക്ക് പറയാനുള്ളൂ ഈ വിഷയത്തിൽ. എന്തായാലും കൊണ്ടിട്ട സ്ഥിതിക്ക് ഇതിന് ഇനി ഒരു അന്തം കണ്ടിട്ടായിരിക്കും മിക്കവാറും നാട്ടുകാർ പോകുന്നത്. കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ അതങ്ങനെയാണ്, പലരും എടുത്തു വെച്ച അഭിപ്രായം പറയും, പല രീതിയിലുള്ള ചർച്ച വരും, പല കാര്യങ്ങളും നടക്കും, സ്വാഭാവികം. ഇനി മെയിനായിട്ട് പറയാൻ പോകുന്നത്, ഇന്നലെ ഈ നമ്മുടെ ഐശ്വര്യ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ കുറേ പേർക്കിട്ട് അങ്ങ് ചൊറിണ്ടി തോണ്ടി അങ്ങ് പോവാണ്. ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ എന്തോ വലിയ ആഭാസം ചെയ്യുന്ന പോലെയാണ് ഐശ്വര്യ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കുറേ പേര്. അതായത് ഈ എൻ്റെ ആൻറ്റീനെ റോഡിൽ വെച്ചിട്ട് മർദ്ദിച്ച, അതായത് ഭർത്താവിൻ്റെ സഹോദരൻ മർദ്ദിച്ച ഒരു ഇൻസിഡൻറ്റിൻ്റെ വീഡിയോ നിങ്ങൾ കുറേ പേര് കണ്ടിട്ടുണ്ടാവും. ഇന്നിപ്പോൾ അത് കുറേ യൂട്യൂബേഴ്സിന് ഒരു കണ്ടന്റ് എന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. തോന്നും പോലെ യൂട്യൂബിൽ വ്ളോഗിൽ വിളിച്ചു പറയുന്നത്. സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നിങ്ങൾ, ഇല്ലാന്ന് പറയുന്നില്ല. ലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
അതെ, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് എല്ലാം ഒരു കണ്ടന്റാണ്. ഈ പറയുന്ന ഐശ്വര്യക്ക് ഇതൊരു കണ്ടന്റ് ആയിരുന്നില്ലേ? ഐശ്വര്യ മോണിറ്റൈസേഷൻ ഓഫാക്കി വെച്ചെന്നല്ലല്ലോ വീഡിയോ ഇട്ടത്, അല്ലേ? സ്വാഭാവികം, അങ്ങനെ ചിന്തിച്ചാൽ മതി. എല്ലാവർക്കും എല്ലാവരും കണ്ടന്റ് തന്നെയാണ്. പക്ഷേ നമ്മൾ ഒരു കാര്യം നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അത് ഒരു കണ്ടന്റ് എന്ന രീതിയിൽ മാത്രം നിങ്ങൾ എന്തുകൊണ്ട് കാണുന്നു എന്നുള്ളൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഏഷ്യാനെറ്റ് ന്യൂസും നമ്മുടെ ഓരോ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർ എല്ലാവരും കണ്ടന്റ് തന്നെയാണ്. ആരും കണ്ടന്റ് അല്ലാതെ ഇവിടെ ഒരു വീഡിയോയും ചെയ്യുന്നില്ല. പക്ഷെ എല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യണം. അത് മനസ്സിലാക്കാനുള്ള ബോധം വേണം എന്നേ എനിക്ക് പറയാനുള്ളൂ.
അറ്റ് the same time നിങ്ങൾ ഈ ആളുടെ ഹസ്ബൻഡിനെ ബ്ലെയിം ചെയ്ത് സംസാരിക്കുന്നത്. അപ്പം കാര്യങ്ങൾ എന്താന്ന് പോലും നിങ്ങൾക്ക് ആക്ച്വലി അറിയില്ല. അവിടെ ആളെ മർദ്ദിച്ചതും സംഭവങ്ങളും സ്വത്ത് തർക്കത്തിന്റെ പേരിലുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് കമന്റ് ബോക്സിൽ ഹസ്ബൻഡ് എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
എനിക്ക് പറയാനുള്ളത്, before knowing the truth you have no rights to call someone മൊണ്ണ, അല്ലെങ്കിൽ എന്തിനാ കല്യാണം കഴിച്ചത്, നിങ്ങൾ എന്തിനാ
നില്ല് നില്ല് നില്ല്. അതായത് ലിറ്റിയുടെ ഭർത്താവിനെ മൊണ്ണ എന്ന് കുറേ പേര് പറഞ്ഞു, ഞാൻ അടക്കം പറഞ്ഞു. പിന്നെ സ്വന്തം ഭാര്യ എടുത്തിട്ട് സഹോദരനായിക്കോട്ടെ യാവനായിക്കോട്ടെ അടിച്ചപ്പോൾ നോക്കി നിന്നവനാണോ ഭർത്താവെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. ഏഴ് വർഷമായിട്ട് ഇങ്ങനത്തെയൊക്കെ രീതിയിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ എനിക്കതൊരു ക്വാളിറ്റിയുള്ള ഭർത്താവായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല, ആർക്കും തോന്നിയില്ല. അതേ എല്ലാവരും പറഞ്ഞോളൂ, അത് ഓപ്പണായിട്ട് എല്ലാവരും പറഞ്ഞു. ഭർത്താവിൻ ഭർത്താവെന്ന് പറയുമ്പോൾ ഭാര്യയെ തൊടുമ്പോൾ കയറി അടിയും മഞ്ച് നോക്കി നിൽക്കുകയാണോ ചെയ്യേണ്ടത്? അടിക്കുന്ന കണ്ടോണ്ട് നിൽക്കണോ? ഇല്ല, നമ്മൾ പ്രതികരിക്കണം. അതായിരിക്കണം ഭർത്താവ്. അല്ലാണ്ട് കണ്ടും കൊണ്ട് കൈയും കെട്ടി നിന്നെങ്കിൽ മുണ്ണേഷ് എന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. പിന്നെ ലിറ്റി
പെണ്ണ് കെട്ടിയത്? ഓൾറെഡി വലിയൊരു ഇഷ്യൂവിൽ മാനസികാവസ്ഥയിൽ ആ പെൺകുട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ യൂട്യൂബേഴ്സിന് ഇത് ഭയങ്കര ആഘോഷമാക്കി സെലിബ്രേറ്റ് ചെയ്യാനും നിങ്ങളുടെ കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആക്കി മാറ്റരുത്
ആ എങ്കിൽ ഐശ്വര്യ എന്തിനാണ് ഈ വീഡിയോ കൊണ്ട് യൂട്യൂബിൻ്റെ അകത്ത് ഇട്ടത്? നിങ്ങൾക്കിതൊരു കണ്ടന്റ് ആക്കി എന്തിനാ? നിങ്ങൾ ആരെ കാണിക്കാനാണ് ഈ വീഡിയോ ഇട്ടത്? പിന്നെ ഇത് എടുത്ത് കാണുകയും അതെടുത്ത് ഷെയർ ചെയ്യണമെന്നൊക്കെ നിങ്ങൾ തന്നെ നിങ്ങളുടെ പ്രീവിയസ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണമെന്നൊക്കെ. എന്താ ഷെയർ ചെയ്തപ്പം അത് കണ്ടന്റ് ആക്കിയ നമ്മൾ? ഇത് കൊള്ളാലോ ഇത്. ഷേ പുച്ഛം, ഒരു ലോഡ് പുച്ഛം.
ദൈവത്തെ ഓർത്ത്. ഇതിനുള്ള എക്സ്പ്ലനേഷൻ അവിടെ സംഭവിച്ചതും വീഡിയോ ക്ലിപ്സും കാര്യങ്ങളും നമുക്ക് കിട്ടുന്നേ ഉള്ളൂ. എവിഡൻസ് സി സി
ആ എനിക്കെന്തായാലും കിട്ടി, ഞാൻ കണ്ടായിരുന്നു വീഡിയോ ക്ലിപ്പിൽ നല്ല പോലെ ലിറ്റി അടിക്കുന്നുണ്ട്, തിരിച്ച് അങ്ങേര് തെറിച്ചൊക്കെ പോണ് ആ തോമസ് എന്ന് പറഞ്ഞ ആള്. ഞാൻ വിചാരിച്ചു അതോ മാടൻ എന്നാണ് വിചാരിച്ചത്. പാവം അങ്ങേര് ഉരുണ്ട് എണീറ്റ് തറയിൽ കൂടിയൊക്കെ പോണുണ്ട് തോമസ് എന്ന് പറയുന്ന ആള്. ഇതാണ് സംഭവിച്ചത്.
ക്യാമറകളും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡിൽ ഉണ്ടായിരുന്ന കുറേ പേര് വീഡിയോസ് എടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അത് നമുക്ക് കിട്ടിയിട്ടില്ല. വീട്ടിൽ നടന്ന സംഭവങ്ങൾ മാക്സിമം ആൾക്ക് കവർ ചെയ്യാൻ പറ്റുന്നത് ആളും എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള എവിഡൻസ്. സോ ഇതെല്ലാം കിട്ടിയതിന് ശേഷമാണ് നമുക്ക് വീഡിയോ ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഹസ്ബൻഡ് എവിടെയായിരുന്നു എന്ന് ചോദിച്ചിട്ട് ഒത്തിരി പേര് കമന്റ് ആയാലും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്ക് മൂന്ന് കുട്ടികളുണ്ട് എന്നുള്ള കാര്യം. ഒരു പൊടിക്കുഞ്ഞും ആ സംഭവം നടക്കുന്ന സമയത്ത് ആളുടെ കയ്യിലാണ്, ഇളയ കുട്ടിയും ആളുടെ അമ്മയുടെ അടുത്താണ്. മൂത്ത കുട്ടി ഭക്ഷണം പോലും അന്നത്തെ ദിവസം കഴിക്കാൻ പറ്റാണ്ട് ആളെ കരഞ്ഞ് ആകെ പ്രശ്നമാക്കിയിട്ട് മൂത്ത കുട്ടീനെ കൊണ്ട് വീട് ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോ പോയിരിക്കുകയായിരുന്നു ആ സമയത്ത്. അപ്പൊ നിങ്ങൾക്ക് ആക്ച്വൽ ട്രൂത്ത് എന്താണെന്ന് അറിയില്ല. ഈ സംഭവം നടക്കുന്ന സമയത്ത് പ്രതികരിക്കാൻ ആർക്കും എല്ലാവർക്കും ചെയ്യാം. ഇപ്പൊ അയാൾ ചെയ്ത പോലെ നമുക്കും ചെയ്യാം. മാക്സിമം അന്നത്തെ ദിവസം ആ കുട്ടിക്ക് പറ്റിയ സമയത്ത് തന്നെ ആളുടെ അപ്പനും സഹോദരനും നല്ല രീതിയിൽ കൊടുത്തിട്ടുമുണ്ട്. അതിന്റെയൊക്കെ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ നമ്മളാരും പ്രതികരിക്കാതിരുന്നില്ല. നമുക്ക് ചെയ്യുന്നതിനും ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. നിങ്ങൾ എന്തെങ്കിലും വായി തോന്നിയ പോലെ ഭർത്താവിനെ അല്ലെങ്കിൽ വീട്ടുകാരെ എത്രയും നാൾ കണ്ടുകൊണ്ട് എന്തിനാന്നൊക്കെ ചോദിച്ച് വീഡിയോസ് ചെയ്യുന്നതിന് മുമ്പ് എന്താ നടക്കുന്നത് എന്താ നടന്നിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് പറയാം. പക്ഷെ ഒരാൾ ഇത്രയും മാനസികമായി തളർത്തുന്ന രീതിയിലുള്ള സംസാര ശൈലികൾ ദയവ് ചെയ്ത് യൂട്യൂബേഴ്സ് നിങ്ങൾ ഒഴിവാക്കുക.
ഓക്കെ, ഒഴിവാക്കി, സന്തോഷമായില്ലേ? എൻ്റെ പൊന്നൈശ്വര്യ, എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കെയറിങ് ആണ്. അപ്പോൾ വീട്ടിലിരുന്നിട്ടായിരിക്കും സംഭവം അറിയുന്നത്. എന്തായാലും ലിറ്റി ലിറ്റിയെ എല്ലാവരും കൂടി ചവിട്ടി കൂട്ടിയെന്ന് മാത്രമാണ് നിങ്ങളും അറിഞ്ഞത്, നമ്മളും ആദ്യം അറിഞ്ഞത്. പക്ഷെ നമ്മൾ ആ വീഡിയോ കണ്ടപ്പോൾ വളരെ വ്യക്തമാണ്, നല്ല പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞാൽ പുറഞ്ഞാൽ അടിക്കുന്നുണ്ട്.
നിങ്ങൾ സ്വത്ത് തർക്കമായിക്കോട്ടെ, എന്തായാലും ആയിക്കോട്ടെ, അവിടെ നാട്ടിൽ തീർക്കേണ്ട അല്ലെങ്കിൽ വീട്ടിൽ തീർക്കേണ്ട പ്രശ്നം ജനങ്ങളിലേക്ക് ഇട്ടുകൊടുത്തതാരാ? ഐശ്വര്യ തന്നെയാണ്. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. നമ്മൾ ആരും അവിടെ പോയി എത്തി നോക്കി ഒളിഞ്ഞു നോക്കി ഒരു വീഡിയോ എടുത്തിട്ടില്ല. നിങ്ങൾ തന്നെയാണ് ജനങ്ങളിലേക്ക് ഇട്ടത്. ഇങ്ങനൊരു വിഷയം ഇട്ടപ്പോൾ അതെടുത്ത് റിയാക്ട് ചെയ്തപ്പോൾ അടുത്ത് ഈ പറയുന്ന തോമസ് എന്ന് പറയുന്ന വ്യക്തിയുടെ മകൻ എന്നെ കോണ്ടാക്ട് ചെയ്ത്, അതുപോലെ പലരെയും കോണ്ടാക്ട് ചെയ്ത് കോണ്ടാക്ട് ചെയ്ത് ആ പയ്യന് പറയാനുള്ള ഭാഗം നമ്മൾ കൊടുത്ത്. അതിലിപ്പോൾ തെറ്റെന്തിരിക്കുന്നു? അതിലൊരു തെറ്റും എനിക്ക് തോന്നിയില്ല പേഴ്സണലി. ആ ബാക്കി.
ഈ ഇത്ര രീതിയിലുള്ള ഭർത്താക്കന്മാരെ, എസ്പെഷ്യലി ഹെലൻ ഓഫ് സ്പാർട്ടൊക്കെ, നിങ്ങൾക്ക് എന്താണ് അയാളുടെ ഭർത്താവിനെ കുറിച്ച് പറയുന്നത്? ഞാൻ ഓൾറെഡി ഇതിന് മുന്നേ എൻ്റെ ഒരു വീഡിയോയിൽ നിങ്ങൾ നിങ്ങൾ കാര്യം അറിയാതെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിനെ കുറിച്ച് ഞാൻ റിയാക്ട് ചെയ്തതാണ്. ഇന്ന് നിങ്ങൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു, എനിക്ക് റിപ്ലൈ തരാൻ തോന്നിയില്ല. എന്ത് കാര്യം
ഓ, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് ഹെലൻ മെസ്സേജ് അയച്ചെന്ന് പറയുന്നു, റിപ്ലൈ കൊടുക്കാൻ തോന്നിയില്ല. എന്തിനാ കൊടുക്കണ്ട, നിങ്ങൾ കൊടുക്കണ്ട. പക്ഷെ നിങ്ങളും ആരെയും അങ്ങോട്ട് മെസ്സേജ് അയച്ച് പോവാതിരിക്കുക. എന്തെങ്കിലുമൊക്കെ വീഡിയോ ആരെങ്കിലുമൊക്കെ ഇടുന്ന കാണുമ്പോൾ അങ്ങോട്ട് മെസ്സേജ് അയച്ച് പോവാതിരിക്കുക. എനിക്കതേ പറയാനുള്ളൂ.
തോട്ടിയിട്ട് പിടിച്ച് അതൊരു കണ്ടന്റ് ആക്കിയിരുന്ന നിനക്കൊന്നും എനിക്ക് റിപ്ലൈ തരണമെന്നോ എനിക്കൊന്നും തോന്നിയിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് മനഃപൂർവ്വം തന്നെ തരാതിരുന്നത്. എന്തെങ്കിലും കാര്യം അറിയുന്നതിന് മുന്നേ ഇതുപോലെ ആരെങ്കിലും ബ്ലെയിം ചെയ്തിട്ട് സംസാരിക്കാതിരിക്കുക ദയവ് ചെയ്ത്. നിങ്ങൾ എന്തെങ്കിലും ട്രൂത്ത് അറിഞ്ഞിട്ട് വേണം ഇതുപോലെയുള്ള ആൾക്കാരെ വിളിക്കാനായിട്ട്. ആ കുട്ടിക്ക് ഇപ്പോൾ എത്രത്തോളം മാനസികാവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെറുതെ ഒരു പ്രശ്നങ്ങൾക്ക് ശേഷം പിന്നെയും പിന്നെ ഒരു കുടുംബാലൊക്കെ ഉണ്ടാക്കാൻ നിങ്ങൾ ദൈവത്തോർത്ത് വഴി വെക്കരുത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. സോ എന്താണെങ്കിലും ഞാനിപ്പോൾ ഇത് പറയേണ്ടി വന്നത്, ആൾക്കിതും ഭയങ്കര പ്രഷറുണ്ട്, നമ്മളെ ഫാമിലിയിലെ ആൾക്കാർക്ക് നല്ലൊരു പ്രഷറുണ്ട്. അപ്പം ഇതിൻ്റെ കാര്യങ്ങൾ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ എവിഡൻസ് എല്ലാം കളക്ട് ചെയ്തതിന് ശേഷം കിട്ടുന്ന കിട്ടിയതിന് ശേഷം നമുക്ക് എല്ലാ ക്ലാരിഫിക്കേഷനും ആ സമയത്ത് ഞാൻ തരാം. ഇപ്പം അതിനെ പറ്റിയൊരു സാഹചര്യമല്ല. എനിക്ക് ഈ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇപ്പോൾ എനിക്ക് വേണ്ടി വന്നത് മാധ്യമങ്ങളിലേക്ക് എത്തിച്ച് മാക്സിമം ഇതിനെതിരെ ഒരു ആക്ഷൻ എടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു.
ഓഹോ, അപ്പം നമ്മൾ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഹോഹോ മാധ്യമങ്ങൾ റിയാക്ട് ചെയ്തു, ഹാ ഹാ ആ കൊള്ളാം, നമുക്ക് കണ്ടന്റ്, നിങ്ങൾക്ക് റിയാക്ഷൻ, കൊള്ളാം.
കാരണം നമ്മൾ പോകേണ്ട വഴിക്കെല്ലാം പോയിട്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു ജസ്റ്റിസ് കിട്ടിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ പ്ലാറ്റ്ഫോം എനിക്ക് ഈ ഒരു കാര്യത്തിന് യൂസ് ചെയ്യാൻ. ഞാൻ എൻ്റെ റിലേഷൻ പോലും നോക്കാതെ, ഒരുപാട് പേര് ചോദിച്ചു അമ്മയുടെ സഹോദരനല്ലേ, അതെ, ആ റിലേഷൻ പോലും നോക്കാതെ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആൾക്ക് നീതി കിട്ടണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. നാളെ ഏതൊരു പെണ്ണിന് സംഭവിച്ചാലും നമ്മൾ ഇതുപോലെ നോക്കി നിൽക്കാൻ പാടില്ല.
ഏതൊരു പെണ്ണിന് സംഭവിച്ചാലും നമ്മൾ കൂടെ കട്ടയ്ക്ക് നിൽക്കും, ജെനുവിൻ കേസാണെങ്കിൽ. അതിപ്പോൾ ഐശ്വര്യയുടെ ലിറ്റി മാത്രമല്ല, ഏതൊരു പെൺകുട്ടിക്കായാലും. പക്ഷെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവരെ ചെളി വാരി അടിച്ചുകൊണ്ട് വീഡിയോ ഇടാതിരിക്കുക, അതേ എനിക്കും പറയാനുള്ളൂ. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഹെലൻ ഓഫ് സ്പാർട്ട പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. അതായത് ഹെലനിട്ട് താങ്ങിയതല്ലേ ഐശ്വര്യ. എന്തായാലും ഹെലൻ്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കയറി ചെല്ലാം.
എന്ന് പറഞ്ഞ് ഒരുപാട് പേരെന്നെ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇറ്റി ലിറ്റി ഇറ്റി വിറ്റി അല്ല ഇറ്റി വിറ്റി സോറി ഇറ്റി വിറ്റി നിമ്മേച്ചിന്റെ പേജാണല്ലേ, ലിറ്റിയോ, ഓക്കെ, അവരുടെ ഹസ്ബൻഡിനെ പിന്നെ മൊണ്ണേഷ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ പറയാനുള്ള റീസൺ ഞാൻ പറഞ്ഞു തരാം. കാരണം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടാമത്തെ പ്രാവശ്യമോ മൂന്നാമത്തെ പ്രാവശ്യം എങ്ങനെയാണ് ഇവരെയും ഇവരെ ഹസ്ബൻഡിനെയും ഒക്കെ വന്ന് ഉപദ്രവിക്കുന്നത് എന്നൊക്കെ ഉള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇപ്പം എന്നെ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിരിക്കെ എന്നെ ഒരാൾ വന്നിട്ടില്ലെങ്കിൽ എൻ്റെ ഭർത്താവിന്റെ ജ്യേഷ്ഠൻ വന്ന് എന്നെ അടിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒന്നെങ്കിൽ ഞാൻ ഭയങ്കര ഭയങ്കര ബോൾഡായിരിക്കണം. ഭയങ്കര ബോൾഡ് അല്ലാത്ത ഒരു സാഹചര്യത്തിൽ എന്നെ വന്നിട്ട് ഒരാൾ എന്നെ ഉപദ്രവിക്കണം എന്നുണ്ടെങ്കിൽ, അത്രയും ആൾക്കാർ നോക്കി നിൽക്കേ പോലും എന്നെ അങ്ങനെ പട്ടിയെ മർദ്ദിക്കുന്ന പോലെ മർദ്ദിക്കണമെന്നുണ്ടെങ്കിൽ അത് എന്നെ കല്യാണം കഴിച്ച ആളുടെ അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ കഴിവുകേടാണെന്ന് ഞാൻ പറയൂ. അതിൽ ഞാൻ ഖേദിക്കുന്നില്ല. ഞാൻ ഇപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അങ്ങനെ പറയാതിരിക്കണമായിരുന്നെങ്കിൽ ഈ പറയുന്ന ഐശ്വര്യ എന്ന് പറയുന്ന വ്യക്തി എവിടെയും തൊടാണ്ടുള്ള ആ വീഡിയോ ഇടുന്നതിന് പകരം വളരെ കൃത്യമായിട്ടുള്ള വീഡിയോ ഇടണമായിരുന്നു.
അതത്രേ ഉള്ളൂ. വളരെ കൃത്യമായിട്ടുള്ള വീഡിയോ ഐശ്വര്യ ഇട്ടിരുന്നെങ്കിൽ വിഷയമില്ല. പിന്നെ സ്വന്തം ഭാര്യയെ സ്വന്തം അപ്പനെടുത്തിട്ട് അടിച്ചാൽ പോലും തിരിഞ്ഞു നോക്കാതെ ഭർത്താവ് നിന്ന് കഴിഞ്ഞാൽ അവൻ മുന്നേഷെന്നേ ഞാനും പറയത്തുള്ളൂ. പിന്നെ എന്തോന്നിനാണ് അവനെ കെട്ടിയെടുത്തോണ്ട് വന്നത്? അവൻ്റെ കയ്യിൽ സുരക്ഷിതമായിരിക്കുമെന്ന് പറഞ്ഞില്ല ഓരോ പെമ്പിള്ളേരെ മാതാപിതാക്കൾ കെട്ടിച്ചു വിടുന്നത് അല്ലേ? എത്രയൊക്കെ ബോൾഡാണ്, എത്രയൊക്കെ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പയ്യൻ്റെ കയ്യിൽ തൻ്റെ മകൾ സേഫ് ആയിരിക്കുമെന്ന് പറഞ്ഞാണ് കെട്ടിച്ചു വിടുന്നത്. അവിടെ പോയിട്ട് അവൻ്റെയൊക്കെ കുടുംബക്കാർക്ക് കയറി ഞരങ്ങാനുള്ള, ഇടിക്കാനുള്ള, അടിക്കാനുള്ള, തൊഴിക്കാനുള്ളതാണെങ്കിൽ അത് ഭർത്താവിൻ്റെ കഴിവുകേട് എന്നേ ഞാനും സീലടിക്കത്തുള്ളൂ. ബാക്കി
ഇപ്പൊ ഞാൻ വന്നിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയപ്പെട്ടിട്ടുള്ള മർദ്ദിച്ചു ലിറ്റി ലിറ്റിയോ അവരുടെ പേരെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അത് നിമേഷിന്റെ പേജിന്റെ പേരല്ലേ ബാവേ, ഇത് വേറെ മുൻട്ടാ. പിന്നെ അവരുടെ പേര് എനിക്കറിയില്ല, പിന്നെ കറക്റ്റ് ആയിട്ട് അറിയില്ല, ലിറ്റി എന്നാണെന്ന് തോന്നുന്നു. ആ ഇവരെ മർദ്ദിച്ച വ്യക്തി വ്യക്തി എന്ന് പറഞ്ഞ ആളുടെ മകൻ മകൻ ഇപ്പൊ ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ഒരു മോൻ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോസ് എന്റെ വീഡിയോ എന്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം എനിക്ക് എഡിറ്റിംഗ് ചെയ്ത് വെക്കുന്ന പരിപാടി ഭയങ്കര മടിയുള്ള പരിപാടിയാണ്. അതുൽ അതുലിന്റെ കയ്യിൽ ആ വീഡിയോ ഉണ്ട്. പിന്നെ വേറെ കുറെ ആൾക്കാർ ആ വീഡിയോ എടുത്ത് ചെയ്തിട്ടുണ്ട്. You guys can go and check them. എന്റെ കയ്യിലും ആ വീഡിയോ ഉണ്ട്. അതിനകത്ത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഹോസ്പിറ്റലിൽ നമ്മൾ കിടന്ന് നമ്മളെല്ലാവരും, ഞാനടക്കമുള്ള ആൾക്കാർ, അയ്യോ ഈ സ്ത്രീയെ ആരാണ് ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ഒരു ഒരു പാവം പിടിച്ചൊരു സ്ത്രീയെ ആൾക്കാർ നോക്കി നിൽക്കുകയും മർദ്ദിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ ഞാനടക്കം എനിക്കടക്കം മനസ്സ് വേദനിച്ച ഒരു സംഭവമായിരുന്നു രാവിലെ അത്. അപ്പോഴാണ് ഇപ്പൊ ഒരു വീഡിയോ വരുന്നത്. എന്റെ ലിറ്റി ചേച്ചി നിങ്ങൾ അടിപൊളിയാണ് കേട്ടോ, നിങ്ങൾ അടിപൊളിയാണ്, സൂപ്പർ.
അതെ, ലിറ്റി ചേച്ചി നല്ല ഒന്നാം തരം നാടൻ തല്ല് തല്ലുന്ന വീഡിയോ ആണ് നമ്മൾ കണ്ട. ഞാൻ ഇനി ആ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുന്നില്ല. എൻ്റെ പ്രീവിയസ് വീഡിയോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ കാണാം. എന്തായാലും ഇതൊക്കെയാണ് സംഭവം. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു വിഷയം കൊണ്ടിടുമ്പോൾ ഒന്നെങ്കിൽ നമ്മുടെ ഭാഗം മാത്രം ക്ലിയർ ആയിരിക്കണം, അത്രയും പെർഫെക്റ്റ് ആയിരിക്കണം, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇത് അങ്ങോട്ടും കയറി പൂശിയിട്ട് ഇങ്ങോട്ടും മാഞ്ചു കൂട്ടിയിട്ട് അയ്യോ എന്നെ മാത്രം പൂശി എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവത്തായ ഒരു കാര്യമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.